ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി 3rd Semester MA Sociology main പേപ്പറായിട്ടുള്ള rural and urban സോഷ്യോളജിയുടെ block 2-ലെ unit 2-3യുടെ revision ക്ലാസ്സാണ്. Emergent class relation in post independent India, അതാണ് സ്വതന്ത്രാനന്തര ഇന്ത്യയിൽ ഉയർന്നു വരുന്ന വർഗ്ഗബന്ധങ്ങൾ. അതാണ് ഈ ഒരു പാഠത്തിൽ പഠിക്കാനുള്ളത്. പ്രധാനമായിട്ടും പുതിയ വർഗ്ഗബന്ധങ്ങളുടെ ആവിർഭാവത്തെക്കുറിച്ചാണ് ഫസ്റ്റ് ഇതിൽ പറയുന്നത്. ഈ ഒരു പുതിയ വർഗ്ഗങ്ങളുടെ രൂപീകരണത്തിന് രാജ്യത്തുടനീളം ഒരു ഏകീകൃത സ്വഭാവം ഉണ്ടായിരുന്നില്ല. ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലുള്ള പ്രദേശങ്ങളിൽ പുതിയ സമ്പദ് വ്യവസ്ഥ ഉയർന്നു വരികയും ഇത് പുതിയ സാമൂഹിക വർഗങ്ങൾക്ക് ജന്മം നൽകുകയാണ് ചെയ്തത്. അതുപോലെ ആദ്യകാല വ്യവസായ കേന്ദ്രങ്ങളായിട്ട് ബംഗാൾ, ബോംബെ തുടങ്ങിയിട്ടുള്ള പ്രദേശങ്ങളിലാണ് ഇത്തരത്തിലുള്ള ആദ്യകാല വ്യാവസായിക സ്ഥാപനങ്ങൾ വന്നത്. ഇത് വ്യവസായികളുടെയും തൊഴിലാളികളുടെയും ഒരു വർഗം രൂപീകരിക്കുന്നതിലേക്ക് നയിച്ചു. അതുപോലെ വിദ്യാസമ്പന്നരായിട്ടുള്ളൊരു മധ്യവർഗം വന്നു. ആധുനിക വിദ്യാഭ്യാസ സമ്പ്രദായം, പുതിയ ഭരണ സംവിധാനമൊക്കെ കാരണം ഈ പ്രദേശങ്ങളിൽ പ്രൊഫഷണലും വിദ്യാസമ്പന്നരുമായിട്ടുള്ളൊരു മധ്യവർഗം നേരത്തെ തന്നെ ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. കാലക്രമേണ ബ്രിട്ടീഷുകാർ രാജ്യം മുഴുവൻ നിയന്ത്രണം നേടിയപ്പോൾ ഈ സംവിധാനങ്ങൾ രാജ്യത്തുടനീളം വ്യാപിച്ചു. ഇതിൻ്റെയൊക്കെ ഈ ഒരു എമർജൻസിന് പിന്നിലുള്ള കാരണങ്ങൾ, അതായത് ബ്രിട്ടീഷുകാരുടെ ഈ ഒരു പുതിയ വർഗ്ഗബന്ധങ്ങൾ ഉണ്ടാവാനുള്ള കാരണങ്ങളെന്ന് പറയുന്നത് ബ്രിട്ടീഷ് ഭരണം കൊണ്ടുവന്ന സാമ്പത്തിക ഘടനയിലെ മാറ്റങ്ങളാണ് ഇന്ത്യയിൽ ഇത്തരത്തിൽ പുതിയ സാമൂഹിക വർഗങ്ങൾ ഉയർന്നു വരാനുള്ള പ്രധാന കാരണം. പ്രത്യേകിച്ച് പുതിയ ഭൂപരിഷ്കരണങ്ങൾ, മുതലാളിത്ത ചൂഷണം, പുതിയ ഭരണ സംവിധാനം, ആധുനിക വ്യവസായങ്ങൾ, ആധുനിക വിദ്യാഭ്യാസ സമ്പ്രദായം എന്നിവയൊക്കെ ഇതിൽ ഉൾപ്പെടുന്നതാണ്. മറ്റൊന്നാണ് പുതിയ ഭൂബന്ധങ്ങൾ, new land relation. Ryotwari permanent settlement സംവിധാനങ്ങളിലൂടെ സ്വകാര്യ സ്വത്ത് സ്ഥാപിച്ചത് സമീന്ദർമാർ, അതുപോലെ കർഷക ഉടമകൾ തുടങ്ങിയിട്ടുള്ള പുതിയ സാമൂഹിക ഗ്രൂപ്പുകൾ സൃഷ്ടിച്ചു. ഭൂമി പാട്ടത്തിന് നൽകാനുള്ള അവകാശം കുടിയാന്മാരുടെയും ഉപകുടിയാന്മാരുടെയും വർഗങ്ങളെ രൂപീകരിക്കുന്നതിന് കാരണമായി. മറ്റൊന്നാണ് വ്യാപാരി വർഗം. കാർഷിക വ്യാവസായിക ഉൽപ്പന്നം കമ്പോള ആവശ്യങ്ങൾക്കനുസരിച്ച് തിരിച്ചുവിട്ടപ്പോൾ ഇറക്കുമതിയിലും കയറ്റുമതിയിലും ഏർപ്പെട്ടവർക്ക് പുതിയ അവസരങ്ങൾ സൃഷ്ടിക്കപ്പെട്ടു. ഇവർ വ്യാപാരികൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. മറ്റൊന്നാണ് പുതിയ പ്രൊഫഷണൽ മുതലാളിത്ത വർഗങ്ങളുടെ വരവ്. ഈ ഖനികൾ, മില്ലുകൾ, മറ്റ് ബിസിനസ് എന്നിവയുടെയൊക്കെ ഉടമകളായിട്ടുള്ള വ്യാവസായിക മുതലാളിമാരും അതുപോലെ റെയിൽവേ ഫാക്ടറികൾ, ഖനികൾ, തോട്ടങ്ങൾ എന്നിവിടങ്ങളിൽ ജോലി ചെയ്തിരുന്ന തൊഴിലാളികളും പൂർണ്ണമായിട്ടും രണ്ട് വർഗങ്ങളായിട്ട് ഉയർന്നു വന്നു. മറ്റൊന്നാണ് സമീന്ദാർ വർഗം. 1793-ൽ കോൺവാലിസ് പ്രഭു നടപ്പിലാക്കിയിട്ടുള്ള പെർമനൻറ്റ് സെറ്റിൽമെൻറ്റ് വഴി, നമ്മൾ മുന്നേ ഹിസ്റ്ററിയിലൊക്കെ പഠിച്ചതാണ്. ഇതുവഴി എന്താണ്, ബംഗാളിലും ബീഹാറിലും സമീന്ദാർമാരുടെ ഒരു വർഗം സ്ഥാപിക്കപ്പെട്ടു. ബ്രിട്ടീഷുകാർക്ക് രാഷ്ട്രീയ പിന്തുണ നൽകുന്നതിനായിട്ടായിരുന്നു ഇത്തരത്തിലൊരു വർഗത്തെ സൃഷ്ടിച്ചത്. മറ്റൊന്നാണ് കുടിയാന്മാരുടെ സംഘടനകൾ. ഈ സമീന്ദാരി സമ്പ്രദായത്തിന് കീഴിൽ കുടിയാന്മാർ കടുത്ത ചൂഷണത്തിനിരയായി. ഇത് അവരിൽ രാഷ്ട്രീയ അവബോധം വളർത്തുകയും കുടിയാൻ യൂണിയനുകൾ രൂപീകരിക്കുന്നതിലേക്ക് നയിക്കുകയും ചെയ്തു. എൻ ജി രംഗ, സ്വാമി സഹജാനന്ദ് എന്നിവർ സ്ഥാപിച്ച കിസാൻ സഭയ്ക്ക് ഇതിൽ പ്രധാന പങ്ക് വഹിച്ച ഒന്നായിരുന്നു. അതുപോലെ മറ്റൊന്നാണ് ഇന്ത്യൻ ബുദ്ധിജീവികളുടെ ഉദയം. ഈ ഒരു പാഠത്തിലെ ഒരു പഠിക്കാനുള്ളൊരു ഭാഗമാണ്. ഒന്ന്, വിദ്യാഭ്യാസത്തിൻ്റെ വ്യാപനം. 19-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ വിദ്യാസമ്പന്നരായിട്ടുള്ള ആളുകൾ കുറവായിരുന്നു. ബ്രിട്ടീഷ് സർക്കാരും പുരോഗമന ചിന്താഗതിക്കാരായിട്ടുള്ള ഇന്ത്യക്കാരും ക്രിസ്ത്യൻ മിഷണറിമാരും സ്ഥാപിച്ച യൂണിവേഴ്സിറ്റികളും കോളേജുകളും ആധുനിക വിദ്യാഭ്യാസത്തിൻ്റെ വ്യാപനത്തിന് കാരണമായി. അതുപോലെ ബുദ്ധിജീവി വർഗത്തിൻ്റെ പങ്ക്. 19-ാം നൂറ്റാണ്ടിൽ മധ്യത്തിൽ വലിയൊരു ബുദ്ധിജീവി സമൂഹം ഉയർന്നു വരികയും അവർ പാശ്ചാത്യ ജനാധിപത്യ സംസ്കാരം ഉൾക്കൊള്ളുകയും നിരവധി സാമൂഹിക മതപരിഷ്കരണ പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തു. ഇത്തരത്തിലുള്ള ദേശീയ സ്വത്വത്തെക്കുറിച്ച് ആദ്യമായിട്ട് ബോധവാന്മാരായത് ഈ ഒരു വർഗമാണ്. മറ്റൊന്നാണ് തൊഴിലില്ലായ്മയും തീവ്ര ദേശീയതയും. വിദ്യാസമ്പന്നരായിട്ടുള്ള ഇന്ത്യക്കാരുടെ എണ്ണം വർദ്ധിച്ചെങ്കിലും അതിനനുസരിച്ചുള്ള തൊഴിലവസരങ്ങൾ ഇന്ത്യയിൽ ഉണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് ഈ വിദ്യാസമ്പന്നരായിട്ടുള്ള തൊഴിൽ രഹിതരുടെ അതൃപ്തി ലാലാ ലജ്പത് റായി, ബാലഗംഗാധര തിലക്, ബിപിൻ ചന്ദ്രപാൽ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ തീവ്ര ദേശീയതയുടെ വളർച്ചയ്ക്കൊരു പ്രധാന കാരണമായിട്ട് മാറി. ഇനി അന്നത്തെ മുതലാളിമാരുടെ ക്യാപിറ്റലിസ്റ്റിൻ്റെതാണ് പറയാൻ പോകുന്നത്. മുതലാളി വർഗത്തിൻ്റെ ഉദയം, അതായത് വ്യവസായവൽക്കരണം, ബാങ്കിങ് മേഖലയുടെ വികാസം, ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ ആഗോള മുതലാളിത്ത വ്യവസ്ഥയിലേക്ക് തുറന്നു കൊടുത്തത് മുതലാളി വർഗത്തിൻ്റെ രൂപീകരണത്തിന് ഇന്ത്യയിൽ കാരണമായി. അതിൽ തന്നെ പ്രധാനപ്പെട്ടതാണ് ആദ്യകാല വ്യവസായങ്ങൾ. 1850-കളിൽ ചണം, കൽക്കരി, ഖനനം, പരുത്തി, തുണി വ്യവസായങ്ങൾ എന്നിവയുടെ സ്ഥാപനത്തോടെയാണ് രാജ്യത്ത് വ്യവസായവൽക്കരണം ആരംഭിക്കുന്നത്. എന്നാൽ ഈ ഒരു വ്യവസായങ്ങളിൽ ഭൂരിഭാഗം ബ്രിട്ടീഷ് വ്യവസായികളുടെ ഉടമസ്ഥതയിലായിരുന്നു. ഇന്ത്യൻ വ്യവസായങ്ങളുടെ പോരാട്ടങ്ങൾ. ഇന്ത്യൻ മുതലാളിമാർക്ക് സർക്കാരിൻ്റെ ഗതാഗത നിയമങ്ങൾ, നികുതി, താരിഫ്, വ്യാപാര നയങ്ങൾ ഇതൊക്കെ പ്രതികൂലമായിരുന്നു. ബ്രിട്ടീഷ് താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി ഇന്ത്യയിൽ സ്വതന്ത്ര വ്യാപാര നയം അടിച്ചേൽപ്പിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. മറ്റൊന്നാണ് സ്വദേശി പ്രസ്ഥാനം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആരംഭിച്ച സ്വദേശി ബഹിഷ്കരണ പ്രസ്ഥാനങ്ങളെ ഇത്തരത്തിലുള്ള മുതലാളിത്ത വർഗം പിന്തുണയ്ക്കുകയും അത് അവരുടെ താല്പര്യങ്ങളുമായിട്ട് ഒത്തുപോകുന്നതായിരുന്നു. ബോംബെ പ്ലാൻ 1942 മുതലാളിമാരുടെ യുദ്ധാനന്തര സാമ്പത്തിക വികസന സമിതി സോഷ്യലിസ്റ്റ് ആവശ്യങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിനായി ഒരുതരം ബോംബെ പ്ലാൻ തയ്യാറാക്കി. മറ്റൊന്നാണ് ലേബർ ക്ലാസ്, തൊഴിലാളി വർഗത്തെക്കുറിച്ച്.
ആധുനിക തൊഴിലാളി വർഗത്തിൻ്റെ ഉദയം. 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ ആധുനിക വ്യവസായങ്ങൾ, റെയിൽവേ, തോട്ടങ്ങൾ, ഖനനം ഇതൊക്കെ വികസിച്ചതോടെയാണ് ആധുനിക തൊഴിലാളി വർഗം ഇന്ത്യയിൽ ഉയർന്നു വരുന്നത്. തൊഴിലാളികളുടെ പശ്ചാത്തലം എന്ന് പറയുന്നത് ദരിദ്രരായിട്ടുള്ള കർഷകരും പാപ്പരായിട്ടുള്ള കരകൗശല തൊഴിലാളികളുമായിരുന്നു ഈ വളർന്നു വരുന്ന തൊഴിലാളി വർഗത്തിൻ്റെ പ്രധാന ഭാഗം. ഉയർന്ന ഭൂപ്രകൃതി, ഭൂമിയുടെ വിഭജനം, വർദ്ധിച്ചു വരുന്ന കടം ഇതൊക്കെ കർഷകരുടെ ദാരിദ്ര്യത്തിന് കാരണമായി. പ്രധാനമായിട്ടും തൊഴിലാളി പ്രസ്ഥാനങ്ങൾ ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം സംഘടിത തൊഴിലാളി പ്രസ്ഥാനങ്ങൾ രൂപപ്പെടാൻ തുടങ്ങി. AITCയുടെ രൂപീകരണം, റഷ്യൻ സോഷ്യലിസ്റ്റ് വിപ്ലവം, രാജ്യത്തെ നിസ്സഹകരണ ഖിലാഫത്ത് പ്രസ്ഥാനങ്ങൾ, തൊഴിലാളികളുടെ മോശമായിട്ടുള്ള സാമ്പത്തിക സ്ഥിതി എന്നിവ 1920-ൽ All India Trade Union Congress രൂപീകരിക്കുന്നതിന് കാരണമായി. മറ്റ് ഈ ഇതിൽ നടന്ന മറ്റൊന്നാണ് കൊമേഴ്ഷ്യലൈസേഷൻ ഓഫ് അഗ്രികൾച്ചർ, കൃഷിയുടെ കാർഷിക രംഗത്തെ വാണിജ്യവൽക്കരണം. ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണകാലത്ത് ഇന്ത്യൻ കാർഷിക രംഗം സ്വയം പര്യാപ്തതക്കായിട്ട് ഭക്ഷ്യവിളകൾ ഉൽപ്പാദിപ്പിക്കുന്നതിൽ നിന്ന് വ്യാപാരത്തിനും കയറ്റുമതിക്കുമായിട്ട് നാണ്യവിളകൾ കൃഷി ചെയ്യുന്നതിലേക്ക് മാറിയിട്ടുള്ളൊരു പ്രക്രിയക്കാണ് കാർഷിക വാണിജ്യവൽക്കരണം എന്ന് പറയാം. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളെന്ന് പറയുന്നത് ബ്രിട്ടനിലെ കാർഷിക ഉൽപ്പന്നങ്ങളുടെ വർദ്ധിച്ചു വരുന്ന ആവശ്യം, ബ്രിട്ടീഷുകാർ അടിച്ചേൽപ്പിച്ച ഭൂനികുതി വ്യവസ്ഥ, കർഷകരെ നികുതി അടക്കുന്നതിനായിട്ട് കൂടുതൽ വാണിജ്യ വിളകൾ കൃഷി ചെയ്യാൻ നിർബന്ധിതരാക്കി, പുതിയ തുറമുഖങ്ങൾ, റോഡുകൾ, റെയിൽവേ ഇതിൻ്റെയൊക്കെ നിർമ്മാണം വിപണി വിപുലീകരണത്തിന് കാരണമായി. ഇതിൻ്റെ പ്രധാന വശങ്ങളാണ് ഉപഭോഗത്തിനുള്ള ഭക്ഷ്യവിളകളേക്കാൾ കയറ്റുമതിക്കുള്ള നാണ്യവിളകൾക്ക് ബ്രിട്ടീഷുകാർ മുൻഗണന നൽകി. പ്രത്യേകിച്ച് തേയില, പരുത്തി, കരിമ്പ്, ചണം, ഇൻഡിക ഇതൊക്കെയാണ് പ്രധാന വിളകളായിരുന്നത്. തേയില, റബ്ബർ, കാപ്പി തുടങ്ങിയിട്ടുള്ള പുതിയ വിളകൾ വാണിജ്യപരമായ ഉപയോഗത്തിനായിട്ട് അവതരിച്ചു. അതുപോലെ വിള ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിനായി ആധുനിക കൃഷി രീതികൾ നടപ്പിലാക്കിയെങ്കിലും ചെറുകിട കർഷകർക്ക് ഇത് താങ്ങാവുന്നതായിരുന്നില്ല. മറ്റൊന്നാണ് ഭക്ഷ്യവിളകൾക്ക് പകരം നാണ്യവിളകൾ കൃഷി ചെയ്യുന്നതിനായി പരമ്പരാഗത ഭൂവിനിയോഗ രീതികൾ മാറ്റി. ഇതിൻ്റെ ഗുണങ്ങളെന്ന് പറയുന്നത് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ ഒരു മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയിലേക്ക് മാറ്റാൻ സഹായിച്ചു. ഇന്ത്യയെ ഒരു ആഗോള സമ്പദ് വ്യവസ്ഥയുമായിട്ട് സംയോജിപ്പിച്ചു. ഒരു ദേശീയ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയ്ക്ക് ഇതിന് അടിത്തറയിട്ടു. മണ്ണിൻ്റെ അനുയോജ്യത കാലാവസ്ഥയ്ക്ക് അടിസ്ഥാനമാക്കിയിട്ട് വിള ഉൽപ്പാദനത്തിൽ പ്രാദേശിക വൈദഗ്ധ്യം സാധ്യമാക്കി. ഇതിൻ്റെ ദോഷങ്ങളെന്ന് പറയുന്നത് ഭക്ഷ്യ ഉൽപ്പാദനത്തിൽ ഇന്ത്യയുടെ സ്വയം പര്യാപ്തത നഷ്ടപ്പെട്ടു. ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾക്കായിട്ട് ഇറക്കുമതി ആശ്രയിക്കേണ്ടി വന്നു. പയറുവർഗ്ഗങ്ങൾ, നാടൻ നെല്ലിനങ്ങൾ തുടങ്ങിയിട്ടുള്ള പരമ്പരാഗത വിളകളുടെ കൃഷി കുറഞ്ഞു. ഉയർന്ന നികുതിയും കടവും കാരണം പല ചെറുകിട കർഷകർക്കും അവരുടെ കൃഷിഭൂമി നഷ്ടപ്പെട്ടു. മറ്റൊന്നാണ് ഡിക്ലൈൻ ഓഫ് അഗ്രേറിയൻ എക്കോണമി, കാർഷിക സമ്പദ് വ്യവസ്ഥയുടെ തകർച്ച. പ്രധാനമായിട്ടും കാർഷിക പ്രതിസന്ധി. ഇന്ത്യയിലെ കാർഷിക മേഖല ഒരു ഘടനാപരമായിട്ടുള്ള പരിവർത്തനത്തിന് വിധേയമാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇതൊരു പ്രതിസന്ധിയിലേക്ക് നയിക്കുന്നു. കാർഷിക ഉൽപ്പാദന വളർച്ചാ നിരക്ക് ക്രമാനുഗതമായിട്ട് കുറയുകയും GDPയിലേക്കുള്ള കാർഷിക മേഖലയുടെ സംഭാവനകൾ കുറയുകയും ചെയ്തു.
ഇതിനുള്ള പ്രധാന കാരണങ്ങൾ എന്ന് പറയുന്നത് മറ്റ് സംരംഭങ്ങളെ അപേക്ഷിച്ച് കൃഷിയുടെ ലാഭക്ഷമത കുറയുന്നതും അതുപോലെ കാലാവസ്ഥയെ മഴയെ ആശ്രയിക്കുന്നത്, ഇറക്കുമതി ചെയ്ത കാർഷിക ഉൽപ്പന്നങ്ങളുടെ കടന്നുകയറ്റം, കാർഷിക സബ്സിഡികളുടെ കുറവ്, വായ്പ ലഭിക്കുന്നതിലുള്ള ബുദ്ധിമുട്ട്, പണം പലിശക്ക് കൊടുക്കുന്നവരെ ആശ്രയിക്കുക, ഇതൊക്കെ എന്താണ് ഇത്തരത്തിലുള്ള പ്രതിസന്ധിക്ക് കാരണമാകുന്ന ഘടകങ്ങളായിരുന്നു. മറ്റൊന്നാണ് ഭൂമിയുടെ വിഭജനം. മറ്റൊന്ന് നാണ്യവിളകളുടെ അപകട സാധ്യത, സർക്കാരിൻ്റെ പിന്തുണക്കുന്നതിലെ കുറവ്. പ്രത്യേകിച്ച് പരിഷ്കരണ അനന്തര കാലഘട്ടത്തിൽ സർക്കാർ വിവിധ തരത്തിലുള്ള കാർഷിക സബ്സിഡികൾ വെട്ടിക്കുറച്ചത് പലപ്പോഴും കൃഷിയുടെ ചെലവ് വർദ്ധിപ്പിച്ചു. വായ്പയുടെ ലഭ്യത കുറവ്, പൊതുനിക്ഷേപത്തിലെ കുറവ്, ഭൂമിയുടെ ഉപയോഗമാറ്റം, കാർഷിക ഉൽപ്പന്നങ്ങളുടെ സ്വതന്ത്ര ഇറക്കുമതി, ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ഉണ്ടായിരുന്ന പ്രതിസന്ധികൾ കാർഷിക സമ്പദ് വ്യവസ്ഥയുടെ തകർച്ചയ്ക്ക് ഇന്ത്യയിൽ കാരണമായത്. ഇനി ഇതിൽ പഠിക്കാനുള്ള ഒന്നാണ് പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം, പൊതു വിതരണ സമ്പ്രദായം. നമ്മളിപ്പോൾ റേഷൻ പീടികയൊക്കെ കാണില്ലേ, ഈ ഭക്ഷ്യധാന്യങ്ങൾ ന്യായമായ വിലയ്ക്ക് വിതരണം ചെയ്ത് ക്ഷാമം നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് പൊതുവിതരണ സമ്പ്രദായം ഇന്ത്യയിൽ സ്ഥാപിക്കുന്നത്. ഇന്ത്യയിലൊരു targeted public distribution system TPDS, revamped public distribution system എന്നിങ്ങനെ രണ്ട് തരം പൊതുവിതരണ സമ്പ്രദായങ്ങളാണുള്ളത്. അതിലൊന്നാണ് ഗുണഭോക്താക്കളുടെ വർഗീകരണം. സർക്കാർ ഗുണഭോക്താക്കളെ ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലുള്ളവർ, അതുപോലെ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർ എന്നിങ്ങനെ രണ്ടായിട്ട് തരംതിരിക്കുകയും റേഷൻ കടകളിലൂടെ വിതരണം ചെയ്യുന്ന ഭക്ഷ്യധാന്യങ്ങളുടെ വില തുടർച്ചയായിട്ട് വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഇത് പാവപ്പെട്ടവർക്ക് പോലും എന്താണ് സബ്സിഡിയുള്ള ഭക്ഷ്യധാന്യങ്ങൾ വാങ്ങാൻ പ്രയാസമുണ്ടാക്കി. അപ്പോൾ ഇതൊക്കെയാണ് എന്ത് പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. മറ്റൊന്നാണ് കർഷകരുടെ സ്ഥാനചലനം, ഡീപെസന്റൈസേഷൻ. കർഷകർ അവരുടെ സാമ്പത്തിക സ്വയം പര്യാപ്തതക്കും സാമൂഹിക കെട്ടുറപ്പും ജനസംഖ്യ നഷ്ടപ്പെടുമ്പോൾ സംഭവിക്കുന്ന ഒരു പ്രത്യേക തരം കാർഷിക സ്ഥാനചലനമാണ് ഡീപെസന്റൈസേഷൻ എന്ന് പറയുന്നത്. ഇതിനുള്ള കാരണങ്ങൾ നഗരവൽക്കരണം, കുടിയേറ്റം, ഉൽപ്പാദനക്ഷമത കുറയുക, വിപണന സൗകര്യങ്ങളുടെ അഭാവം, അപര്യാപ്തമായിട്ടുള്ള ജലസേചനം, കുറഞ്ഞ സർക്കാർ സബ്സിഡികൾ, ഉയർന്ന ഉൽപ്പാദന ചെലവ്, ഇതൊക്കെയാണ് ഇതിന് കാരണമാകുന്നത്. ഇതിൻ്റെ പ്രത്യാഘാതങ്ങൾ എന്ന് പറയുന്നത് ജീവിത ചെലവ് വർദ്ധിക്കുക, ഭക്ഷ്യപ്രതിസന്ധി ഉണ്ടാകുക, ഭൂമിയുടെ ഫലഭൂയിഷ്ഠത കുറയുക, പൊതുജനങ്ങളുടെയും പോഷകാഹാരത്തെയും പ്രതികൂലമായിട്ട് ബാധിക്കുക, ഇതൊക്കെയാണ്. പുതിയ കാർഷിക നിയമങ്ങൾ നമ്മളൊക്കെ ഈ അടുത്ത് കേട്ടിരിക്കുന്ന ഒരു കാര്യമാണ് കർഷക സമരവും മറ്റുമൊക്കെ. 2020 സെപ്റ്റംബറിൽ ഇന്ത്യൻ പാർലമെൻറ്റ് 3 നിയമങ്ങൾ പാസ്സാക്കി. അവയെ ഫാം ആക്ടുകൾ അല്ലെങ്കിൽ 2020 ഇന്ത്യൻ കാർഷിക നിയമങ്ങൾ എന്നാണ് വിളിക്കുന്നത്. ഈ 3 നിയമങ്ങളൊന്ന് essential commodities amendment act, farmers produce trade and commerce promotion and facilitation act, farmers empowerment and protection agreement on price assurance and farm service act. ഇതൊക്കെ ആയിരുന്നു. ഈ ഒരു പ്രതിഷേധം, ഈ കർഷകരെ 3 നിയമങ്ങൾക്കെതിരെ തുടർച്ചയായിട്ട് പ്രതിഷേധങ്ങൾ വന്നു. തുടർന്നുണ്ടായ പ്രതിഷേധങ്ങളെ തുടർന്ന് 2021 നവംബറിൽ കാർഷിക നിയമങ്ങൾ 3 എണ്ണം പിൻവലിക്കുമെന്ന് പ്രഖ്യാപിച്ചു.
ഓക്കെ, പിന്നെ ഇതിൻ്റെ ദോഷവശങ്ങളെന്ന് പറയുന്നത് പുതിയ നിയമങ്ങൾ ഇത്തരത്തിലുള്ള APMC സംവിധാനം ഇല്ലാതാക്കുമെന്ന് കർഷകർ വിശ്വസിച്ചു. ഇത് താഴ്ന്ന വിലക്ക് കോർപ്പറേറ്റുകൾക്ക് വിളകൾ വിൽക്കാൻ അവരെ നിർബന്ധിതരാക്കും. വാങ്ങുന്നവർക്ക് ലൈസൻസോ രജിസ്ട്രേഷനോ സംബന്ധിച്ച് നിയന്ത്രണങ്ങളില്ലാത്തത് കർഷകരെ വഞ്ചനയുടെ അപകട സാധ്യതയിലേക്ക് നയിക്കുന്നു. കർഷകർക്ക് വേണ്ടത്ര നിയമപരമായിട്ടുള്ള പിന്തുണ ലഭിക്കുന്നില്ല. പ്രധാനമായിട്ടും കർഷകരുടെ ഈ ഒരു സമയത്ത് ആവശ്യങ്ങളെന്ന് പറയുന്നത് കുറഞ്ഞ താങ്ങുവില, അതായത് സംവിധാനം നിലനിർത്തുമെന്ന് സർക്കാർ അവകാശപ്പെടുന്നുണ്ടെങ്കിലും നിലവിൽ 6% കർഷകർക്ക് മാത്രമേ ഇതിൻ്റെ പ്രയോജനം ലഭിക്കുന്നുള്ളൂ എന്നൊരു പ്രശ്നം പരിഹരിക്കേണ്ടതുണ്ട്. തർക്കങ്ങൾ പരിഹരിക്കുന്നതിനായിട്ട് ഒരു അഡ്മിനിസ്ട്രേറ്റീവ് റെഗുലേറ്ററി ബോഡി, ഒരു അഗ്രികൾച്ചറൽ ട്രിബ്യൂണൽ സ്ഥാപിക്കണമെന്ന് ആവശ്യമായിരുന്നു. ഇതൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.